ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് Bangalore ആണ്. Bangalore ഇലെ കബ്ബൺ പാർക്കിൻ്റെ മെട്രോ സ്റ്റേഷന് മുന്നിലായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിൻ്റെ മുന്നിലായിട്ടൊരു തേജസ് പ്ലെയിനിൻ്റെ മാതൃക കാണാം. ആ പ്ലെയിനിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് കബ്ബൺ പാർക്ക് മെട്രോ സ്റ്റേഷൻ ഉള്ളത്. ഈ ഭാഗത്ത് മെട്രോ പോകുന്നത് അണ്ടർഗ്രൗണ്ട് വഴിയാണ്. അതുകൊണ്ട് നമുക്ക് മെട്രോ ഇവിടുന്ന് കാണാൻ കഴിയില്ല. ഈ തേജസ് പ്ലെയിൻ എന്ന് പറയുന്നത് India യുടെ ഒരു തദ്ദേശീയമായി നിർമ്മിച്ച ഒരു വാർ പ്ലെയിനാണ്. ഓക്കെ, ഇനി നമുക്ക് കബ്ബൺ പാർക്കിലെ കാഴ്ചകൾ കാണാനായിട്ട് അകത്തേക്ക് പോകാം. ഇത് കബ്ബൺ പാർക്കിലെ പാർക്കിംഗ് ഏരിയ ആണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു എൻട്രൻസ് ഗേറ്റ് ഉണ്ട്. കബ്ബൺ പാർക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഗേറ്റ് വഴി നമുക്കകത്തേക്ക് പ്രവേശിക്കാം. എൻട്രൻസ് ഫീ ഒന്നുമില്ല. പിന്നെ ഇതൊരു മെയിൻ ഗേറ്റ് അല്ല, ഇതൊരു ചെറിയ ഗേറ്റാണ്. 7-8ലധികം എൻട്രൻസ് ഗേറ്റുകൾ ഈ കബ്ബൺ പാർക്കിനുണ്ട്. മെയിൻ ഗേറ്റുകൾ വേറെയുണ്ട്. അകത്ത് കയറിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള വിശാലമായ സ്ഥലം കാണാം. പച്ചപ്പുല്ലുകൾ നിറഞ്ഞതും അതുപോലെ മരങ്ങൾ കൊണ്ട് നിറഞ്ഞതുമായ മനോഹരമായ സ്ഥലങ്ങൾ. ബ്രിക്സുകൾ പാകി മനോഹരമാക്കിയ നടപ്പാതകൾ എല്ലാ ഭാഗത്തേക്കുമുണ്ട്. കബ്ബൺ പാർക്കിനെ Bangalore ഇൻ്റെ ശ്വാസകോശം എന്ന് വിളിച്ചാൽ അതിശയോക്തിയാകില്ല. കാരണം 300 ഏക്കറിലധികം ഇത് പരന്നു കിടക്കുന്നു. Bangalore ഇൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു ഹരിത സ്പോട്ടാണ് കബ്ബൺ പാർക്ക്. കബ്ബൺ പാർക്കിൻ്റെ ഔദ്യോഗിക നാമം Sri Chamarajendra Park എന്നാണ്. ഇത് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ഏരിയയിൽ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. 1870-ൽ അന്നത്തെ മൈസൂർ സ്റ്റേറ്റിലെ ബ്രിട്ടീഷ് ചീഫ് എഞ്ചിനീയറായിരുന്ന മേജർ ജനറൽ റിച്ചാർഡ് സാങ്കിയുടെ കീഴിൽ 100 ഏക്കർ വിസ്തൃതിയിൽ ആദ്യമായി നിർമ്മിച്ചു. അതിനുശേഷം വിപുലീകരണം നടന്നു. ഇപ്പോൾ പാർക്കിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് 300 ഏക്കറാണ്. ഇവിടെ നിങ്ങൾക്കൊരു റെഡ് ബിൽഡിംഗ് കാണാം. ഇതാണ് Karnataka യുടെ ഇപ്പോഴത്തെ ഹൈക്കോടതി. Karnataka ഹൈക്കോർട്ടിൻ്റെ പിറകുവശത്തെ ഗേറ്റാണ് ഈ കാണുന്നത്. കുറേ പേർ സ്വന്തം പെറ്റ്സുമായി നടക്കാനിറങ്ങിയത് കാണാം.
സമൃദ്ധമായ സസ്യജന്തുജാലങ്ങളാൽ നിറഞ്ഞതാണ് ഈ Park. കൂടാതെ ആകർഷകവും സൗന്ദര്യാത്മകവുമായ നിരവധി കെട്ടിടങ്ങളും പ്രശസ്ത വ്യക്തികളുടെ പ്രതിമകളും ഇവിടെയുണ്ട്. ഇനി നമുക്ക് കബ്ബൺ പാർക്കിനടുത്തുള്ള vidhana soudha കാണാൻ പോകാം. അതിനടുത്തുള്ള ഒരു ഗാന്ധി പ്രതിമയാണ് ഇത്. ഇവിടെ ധാരാളം ഇലക്ട്രിക് സൈക്കിളുകൾ നിർത്തിയിട്ടത് കാണാം. ഇതാണ് Karnataka യുടെ ഭരണസിരാ കേന്ദ്രം vidhana soudha. 1952-ൽ നിർമ്മാണം ആരംഭിച്ച് 1956-ൽ പൂർത്തിയാക്കി. മഗഡി, തിരുവേക്കര എന്നിവിടങ്ങളിൽ നിന്നുള്ള വെള്ള ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് vidhana soudha നിർമ്മിച്ചിരിക്കുന്നത്. Karnataka ഹൈക്കോടതിയുടെ മെയിൻ എൻട്രൻസ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായി മെട്രോ സ്റ്റേഷൻ്റെ ഒരു ഭാഗം കാണാം. അതിനടുത്തായിട്ട് തന്നെ മനോഹരമായ vidhana soudha യും. vidhana soudha മെട്രോ സ്റ്റേഷൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. ഇവിടെയും മെട്രോ പോകുന്നത് അണ്ടർഗ്രൗണ്ട് വഴിയാണ്. Karnataka യുടെ നിയമസഭാ മന്ദിരം നിയോ ദ്രാവിഡൻ സ്റ്റൈലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് vidhana soudha യുടെ മറ്റൊരു മെട്രോ സ്റ്റേഷൻ. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് Karnataka ഹൈക്കോടതി ബിൽഡിംഗ് കാണാൻ കഴിയും. ഹൈക്കോടതി ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത് 1864-ലാണ്. ഇതാണ് vidhana soudha മെട്രോ സ്റ്റേഷൻ്റെ മറ്റൊരു എൻട്രൻസ്. 1868 AD മുതൽ 1956 AD വരെ ഗവൺമെൻറ് ഓഫീസുകളൊക്കെ പ്രവർത്തിച്ചിരുന്നത് ഈ ഒരു Karnataka ഹൈക്കോടതിയിലാണ്. അതിനുശേഷം vidhana soudha നിർമ്മിച്ചതിന് ശേഷം സെക്രട്ടേറിയറ്റ് അങ്ങോട്ടേക്ക് മാറ്റുകയും ചെയ്തു. ഇതാണ് Karnataka ഹൈക്കോടതി ബിൽഡിംഗ്. മനോഹരമായ റെഡ് കളറിലുള്ള ബിൽഡിംഗ് ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാം.
ഇനി നമുക്ക് കബ്ബൺ പാർക്കിലേക്ക് ഈ ഒരു ഗേറ്റ് വഴി അകത്തേക്ക് പോവാം. ഇതിനടുത്തായിട്ട് തന്നെ കബ്ബൺ പാർക്കിൻ്റെ ഒരു മാപ്പ് വച്ചിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത് എന്നുള്ള ഒരു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് Karnataka യുടെ സെൻട്രൽ ലൈബ്രറി ബിൽഡിംഗ്. ലൈബ്രറി ബിൽഡിങ്ങിൻ്റെ പിറകു വശമാണിത്. ഇനി നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ മുൻവശത്തേക്ക് പോയി നോക്കാം. ഇതിന് സൈഡിലായിട്ട് രണ്ട് ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. മൊബൈൽ ലൈബ്രറി ബസ്സുകളാണിവ. ഈ രണ്ട് ബസ്സുകൾ നിറയെ പുസ്തകങ്ങളാണ്. ഇനി നമുക്ക് സെൻട്രൽ ലൈബ്രറിയുടെ മുൻവശം ഒന്ന് പോയി കാണാം. ഇതാണ് ലൈബ്രറിയുടെ മുൻവശം. ഇതിന് മുന്നിലായി നിറയെ പനിനീർ ചെടികളാണ്. പലതരത്തിലുള്ള പല കളറിലുള്ള പനിനീർ ചെടികളുടെ വലിയ ഒരു തോട്ടം തന്നെ ഇവിടെ കാണാം. ഇനി നമുക്ക് കബ്ബൺ പാർക്കിലെ മറ്റു ചില കാഴ്ചകൾ കാണാം.
1870-ൽ മൈസൂരിലെ ആക്ടിംഗ് കമ്മീഷണറായിരുന്ന സർ ജോൺ മീഡിൻ്റെ പേരിലാണ് ഈ പബ്ലിക് പാർക്ക് ആദ്യമായി മീഡ് പാർക്ക് എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. തുടർന്ന് അക്കാലത്തെ ഏറ്റവും കൂടുതൽ കാലം കമ്മീഷണറായിരുന്ന സർ മാർക്ക് കബ്ബണിൻ്റെ പേരിൽ കബ്ബൺ പാർക്ക് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. കബ്ബൺ പാർക്കിലെ മറ്റ് ചില കാഴ്ചകൾ കാണാം.
ഇതാണ് നമ്മൾ MG road വഴി കബ്ബൺ പാർക്കിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു എൻട്രൻസ്. ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ആ ഒരു റൈഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അതിലേക്കൊക്കെ പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ കഴിയും. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ആ ഒരു റൈഡ് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്കുള്ള ഒരു ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇതാണ് നമ്മുടെ കബ്ബൺ പാർക്കിലെ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. ഈ സൈഡിലായിട്ട് തന്നെ ഈ കുതിര സവാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പല ഇതുപോലുള്ള കഴിക്കാനുള്ള പല സാധനങ്ങളുടെ കച്ചവടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് Bangalore ഇലെ MG road കാണാം. ഈ മുന്നിൽ കാണുന്നതാണ് MG road എന്ന് പറയുന്നത്. നീരാളി എന്ന ഒരു ഫിലിമിൻ്റെ ഷൂട്ടിങ് ഈ ഒരു ഭാഗത്ത് നിന്ന് നടന്നിട്ടുണ്ട്. കുറച്ച് മുന്നിലായിട്ട് MG road metro station നമുക്ക് കാണാം. അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിലേക്ക് ബ്രിഗേഡ് റോഡ്, അതായത് ന്യൂ ഇയർ ഫംഗ്ഷനൊക്കെ നടക്കുന്നത് ബ്രിഗേഡ് റോഡിലാണ്. അപ്പോൾ ഈ മുന്നിൽ കാണുന്നതാണ് MG road metro station. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.